ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് കപ്പയും പോത്തും. ആദ്യം നമുക്ക് പോയി കപ്പ പറിക്കാം.
ഞങ്ങളുടെ ഒരു ശനിയാഴ്ച വ്ളോഗാണ് കേട്ടോ. evening വ്ളോഗായിട്ട് എടുത്താൽ മതി നിങ്ങൾ. നാല് മണിയായി. അപ്പം ഞങ്ങൾ പതുക്കെ കപ്പ പറിക്കാൻ ഇറങ്ങുകയാണ്. നമ്മൾ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മളിങ്ങനെ ചാക്കിനകത്ത് കപ്പ നട്ടേക്കുന്നേ.
ചാച്ചി നട്ട കപ്പയാണേ, നമ്മൾ പോയി പറിക്കുവാണ്. ചാച്ചി ഇല്ല, നമ്മൾ പറിക്കാൻ സമയമായി, പറിച്ചേക്കാം. ഓക്കെ,
പാവം അത്രയും ചാക്കിനകത്ത് തന്നെ മണ്ണൊക്കെ നിറച്ച് ചാച്ചി തന്നെ നട്ടു വെച്ചാട്ടോ. ഇത്രയും എത്ര മൂടുണ്ടായിരുന്നു ചേട്ടാ ഇത്? പത്ത് പതിനഞ്ച് മൂടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോവാ.
ഇപ്പൊ കപ്പയുടെ തണ്ട് കട്ട് ചെയ്തു. ഇനി നമുക്ക് ചാക്ക് കീറാം. ചാക്ക് കീറിയിട്ട് കീറി അങ്ങോട്ടേക്കാം.
ഇതിനകത്ത് കേട്ടോ ചാരമൊക്കെ ചാച്ചിട്ട് വെച്ചിരുന്ന അല്ലേ?
ആ മറിച്ചിടാവേ.
അതല്ലേ കപ്പ കിടക്കുന്ന.
വലിയ കാര്യമായിട്ടുള്ള കിഴങ്ങൊന്നുമില്ല,
പക്ഷെ ഇതിനകത്ത് വലിയ കാര്യമായിട്ടുള്ളതില്ല. മുമ്പേ ഒരെണ്ണം ഞങ്ങൾ പറിച്ചായിരുന്നു കേട്ടോ, ഒരാൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അതിൽ നല്ല വലിയ കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ.
കിഴങ്ങായിരുന്നു,
ഇതൊക്കെ ഒത്തിരി മൂത്തില്ലതാ.
മൂത്തില്ല.
ഇതിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ കിഴങ്ങായിപ്പോയി. നമുക്ക് വേറെ ഒരെണ്ണം കൂടെ എടുക്കാം.
ചാച്ചി നട്ടപ്പോഴേ ചെറിയ തണ്ട് മീതി വന്നതെങ്ങാണ്ട് നട്ടതാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഏതായാലും കാര്യമായിട്ട് കിഴങ്ങ് പിടിച്ചില്ല. എന്നാലും നമുക്ക് ഒരു നേരത്തേനുള്ളതുണ്ട്. നമുക്ക് ഒരെണ്ണോട് എടുക്കാം. ഒരെണ്ണം കട്ട് ഇവിടെ ഒന്ന് പിടിക്കാവേ, അതിലില്ലായിരുന്നല്ലോ. ഇവിടെ ഓ അറിയത്തില്ലടാ. എന്നാ
ബാബുചേട്ടൻ്റെ പട്ടി എപ്പോഴാ പോകുന്നതെന്ന് തുണി നടക്കാൻ പോത്തില്ലേ, കൊച്ചിന് പേടിയല്ലേ?
ആ
ആ അതിങ്ങോട്ട് കാണിച്ചു. നമ്മുടെ ഇഞ്ചിക്കണ്ടോ കേട്ടോ, ഇതും ചാച്ചി നട്ടോ, എല്ലാം ചാച്ചി നട്ടോ കേട്ടോ. ഇതൊക്കെ നേണ്ട നല്ല
ഇവിടെ കർഷകൻ ചാച്ചി മാത്രമേ ഉള്ളായിരുന്നു.
അല്ല ചാച്ചി എന്നാ വെച്ചാലും പെട്ടെന്ന് കിളുക്കുകയും ചെയ്യും, നല്ല പുണക്കം പിടിക്കും. ഇതൊക്കെ പറിക്കാറായി വരുന്നുണ്ട്, ഉണങ്ങി വരുന്നുണ്ട്.
ഇവിടെ പൊട്ടിക്കാവേ. എലി കയറാതിരിക്കാൻ വേണ്ടി ചാക്കിൻ്റെ അകത്ത് വെച്ചത്. പക്ഷെ എന്നിട്ട് എലിയുടെ ശല്യമായിരുന്നു.
എലി കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ചാക്കി വെക്കുന്നത്?
ആ കപ്പത്തണ്ട. ഇനി നമുക്ക് അവനെ കൊണ്ട് മറിച്ചിടാം.
അയ്യോ
ഇതിന്റെ രണ്ട് കിഴങ്ങായതുകൊണ്ട്
ഒത്തിരി കാണുമോ?
കാണാൻ സാധ്യതയില്ല. രണ്ട് കമ്പാ ചാച്ചി തന്നെ. ഞാൻ അവരും അഭിപ്രായം പറഞ്ഞായിരുന്നു, രണ്ടെണ്ണം വെച്ചാൽ ചിലപ്പോൾ ആ എന്നാലും ഉണ്ട് കേട്ടോ.
ആ അതൊടയാതെടുക്കും.
ഇത് നമുക്ക് രണ്ടെണ്ണം തന്നെ ആവശ്യത്തിനുള്ള ഇന്നത്തെ നാളത്തെ ആവശ്യത്തിനുള്ള കപ്പയുണ്ട് കേട്ടോ. എടുത്തപ്പോൾ നമുക്ക് ഏകദേശം ഇത്രയും കപ്പ കിട്ടിയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് വെട്ടി റെഡിയാക്കി എടുക്കാം. ചെറിയ കപ്പയാണെങ്കിലും നല്ല നൂറുള്ള കപ്പയാണേ, നല്ല ടേസ്റ്റാ.
ഒരാള് ദേ വലിയ മതി, ഇങ്ങ് പോരെ. ഓക്കെ,
ഇത് വേണ്ടല്ലോ, ഇതെല്ലാം അവിടെ പോരെ.
ആ ഇത് മതി.
ഏ അത് ഇത് ഇത് എടുക്കണോ? അതാ ചെറുതെല്ലാം കൂടെ എടുത്താൽ മതി അല്ലേ?
വേണ്ട, ഇത് മതി. രാവിലത്തേക്ക് എന്നിട്ട് രാവിലെ വേവിച്ചാൽ മതിയല്ലോ.
ഇത് നമുക്ക് രാവിലെ തന്നെ എടുക്കാം. ഇപ്പം വൈകിട്ടത്തേന് മാത്രം എടുത്തു, നാളെ രാവിലെ തന്നെ
അവിടെ കുഴിച്ച് വെച്ചോ? എന്നാ കുഴിച്ച് വെച്ചേക്കുന്നേ? മണ്ണ് വാരി തലയിലാണ് ഇടുന്നേ. മതി മതി, വാ മതി, വാ വാ വാ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തോണ്ട് ഇറങ്ങാം, കാരണം എനിക്ക് കറിവേപ്പില എടുത്ത ഇരിപ്പില്ല. കറിവേപ്പില എടുത്തു. ഇനി നമുക്ക് ഇഞ്ചിയും കൂടെ എടുത്തോണ്ട് പോവാം. അല്ല സന്ധ്യ ആയി കഴിഞ്ഞാൽ ഇഞ്ചി എടുത്ത് നടക്കത്തില്ല. ബാ,
നമുക്ക്
ഈ കപ്പളയും കൂടെ ഒന്ന് കാണിച്ചേ.
ഇത് ഞങ്ങളുടെ രണ്ടിനും കപ്പളമാണ്. ഇത് റെഡ് ലേഡി എന്ന് പറയും. ഇത് ഇത് റെഡ് ലേഡി ഇനത്തിൽ വരുന്ന കപ്പളമാണ്. ഒരെണ്ണം തന്നെ പഴുക്കാറായി നിൽക്കാണ്ട് ഇവിടെയൊക്കെ കളറൊക്കെ മാറി തുടങ്ങി. ഇത് രണ്ടെണ്ണം നല്ല സൂപ്പർ സാധനമാണ്.
ഇതിന് നല്ല മധുരം കേട്ടോ, അടിപൊളിയാ.
അതുപോലെ തന്നെ മറ്റൊരെണ്ണമുണ്ട്, അതും നല്ലതാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അത് നല്ല മുഴുത്താണ്. അതിൻ്റെ മണ്ടയിലോട്ട് ഒരു കമ്പ് വീണോണ്ട് ഒരു ഭാഗം മൊത്തം പോയി.
പക്ഷെ ഇതല്ലേ ഞങ്ങൾ കപ്പളങ്ങ പഴം പറിച്ചത് കഴിഞ്ഞ ദിവസം. രണ്ടെണ്ണം പറിച്ചു, മൂന്നെണ്ണം പറിച്ചല്ലേ ഇപ്പൊ മൊത്തം.
ഓ
ഇതിന് എൻ്റെ പൊക്കം പോലും ഇല്ല കേട്ടോ ഈ കപ്പള കപ്പളങ്ങയ്ക്ക്.
കപ്പളത്തിനെ
കപ്പളത്തിനല്ല, കപ്പളത്തിന് എന്നേക്കാ പൊക്കമുണ്ട്. ഈ കപ്പളങ്ങയ്ക്ക്
ആ ഈ കപ്പളങ്ങ നിൽക്കുന്നത് ചോട്ടിൽ നിന്ന് ആ പൊക്കമില്ല.
നിൽക്കുന്നത് എന്നേക്കാ താഴെയാണ്. ആ കപ്പളത്തിന് എന്നേക്കാ പൊക്കമുണ്ട്.
അതാണ് ശരി. കപ്പളങ്ങ ഉണ്ടായേക്കുന്നത് നിലത്താണ് പറിക്കാം.
പക്ഷെ ഇത് നമുക്ക് ഇത് പിടിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചല്ല. ചാച്ചിയോട് ചോദിച്ചപ്പോൾ ചാച്ചി പറഞ്ഞു അത് പിടിക്കാൻ ചാൻസ് കുറവാന്നൊക്കെ പറഞ്ഞു. ഓർക്കുന്നുണ്ടോ? ഒരു നാലഞ്ച് കവർ
ഉം
അച്ഛ അച്ഛ
കൊണ്ടുവന്നായിരുന്നു ശരിക്കും പറഞ്ഞ തയ്യ്.
ആ എന്നാ മോനെ?
നമ്മുടെ അംബിക ചേച്ചി തന്നാ
അച്ഛ ചെടിക്ക് വെള്ളം ഒഴിച്ചോട്ടെ.
ആ ഹാ
അമ്മച്ചിയുടെ അടുത്ത് പോയപ്പോഴത്തേക്ക്.
അച്ഛ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചോട്ടെ.
ഒഴിക്കാൻ
പറഞ്ഞോ.
അല്ല, ഞാൻ പറഞ്ഞു വന്നപ്പോ ചേട്ടൻ എന്നെ അറപ്പിച്ചു കളഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. അത് ശരിക്കും ഷായി ചേട്ടൻ തന്നായിരുന്നു നമുക്ക്. അത് ആദ്യം വെച്ച് അതുപോലെ ഒരെണ്ണം കൂടി ഇവിടെ കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളല്ലേ, അത് കിളുത്തില്ല.
ആ
പക്ഷെ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഒരു പ്രാവശ്യം ബ്ലോക്ക് അപ്പളമാട്ടോ. ഇത് ബ്ലോക്ക് എന്നല്ലേ അതിന് പറയുന്നത്, ബ്ലോക്കിൽ നിന്ന് കിട്ടുന്നായിരുന്നു.
ആ
അപ്പൊ ആ ചേച്ചി വിളിച്ചതാ, ഏഹ് ബ്ലോക്കിൽ നിന്ന് കിട്ടിയതല്ലേ, അതാ താഴത്തെ ബ്ലോക്ക് അപ്പളം
അതുകൊണ്ടാണ് ബ്ലോക്ക് ബ്ലോക്കിൽ നിന്ന് കിട്ടുന്നതുകൊണ്ടാണ്. കൃഷിഭവനിൽ നിന്ന് കിട്ടിയത്, കൃഷിഭവനിൽ നിന്ന്.
ബ്ലോക്കാണോ?
ആ, റെഡ് ലേഡി എന്ന് പറയുന്ന ഒരു ഇനത്തിലുള്ളതാണ്.
സോറി ചേട്ടൻ അതെല്ലാം കളഞ്ഞേ, ചേട്ടൻ അതെല്ലാം കളഞ്ഞേ. എന്നാണല്ലോ അപ്പൊ കാര്യം മനസ്സിലായി. ഇതിന്റെ പേരെന്നാ റെഡ് ലേഡി.
ആ
അതാട്ടോ നല്ലോണം ഒരെണ്ണേ പിടിച്ചുള്ളൂ. ഒരു അഞ്ച് തയ്യങ്ങാണ്ട് കൊണ്ട് വെച്ചതാ, പക്ഷെ ഒരു തയ്യേ പിടിച്ചുള്ളൂ കേട്ടോ. ഇത് പിടിക്കുന്ന ഒട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. കായായി വന്നപ്പോഴാ ഇതാന്ന് മനസ്സിലായത്. അതും ഇത് പോണക്ക് തന്നെ ഷായി ചേട്ടൻ കൊണ്ട് തന്നപ്പോ നമ്മള് ചാച്ചിയെ കൊണ്ട് കൊടുത്ത് ചാച്ചി അരിയിട്ട് പാകി അത്രയും നല്ലവണ്ണം ആക്കിയത് ചാച്ചി കേട്ടോ. ഇതും അത് പോണക്ക് തന്നെ. ഇതിനെന്തൊക്കെയോ ചാച്ചി വളമൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടിട്ടാ ഇങ്ങനെ നമുക്ക് കിട്ടിയത് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പം അത്രേ ഉള്ളൂ. ബാ, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ആണ്ട് പോണു. ഇവൻ ഓട്ടക്കാരനാണ്. അവൻ എവിടെ പോകണമെന്ന് അറിയത്തില്ല, അതുകൊണ്ട്
ഇനി വാക്കത്തി ഉണ്ടാക്കട്ടെ. നീ എന്ത്
ഇവന് വീഡിയോ എടുക്കാൻ കിട്ടത്തില്ല, കാരണം ഇവൻ ഈ ഓട്ടമാണ്. മിക്കു, മിക്കുവേ, മിക്കു, കത്തി കത്തി ഡാ. ഞാൻ പിന്നെ ചെണ്ട കൊണ്ട് പോണു.
ചെറിയ.
എടാ, ഇങ്ങോട്ട് നോക്കിടാ. നീ എഴുന്നേക്ക്.
ചെടിയെല്ലാം പോയി.
ഈ ആന്തൂറിയൊക്കെ പക്ഷെ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല അല്ലേ, വെയിലടിക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. ഇത് രണ്ടും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത ഇൻഡോർ പ്ലാന്റ് ചെയ്ത് അത് നമ്മുടെ ഔട്ട്ഡോറിലോട്ട് വന്നു.
ഞങ്ങൾ പിന്നെ ഔട്ട്ഡോറിലോട്ട്.
ഇതൊക്കെ ഇതിനൊക്കെ പൊന്നൂൻ്റെ പ്രായം ഉണ്ടെന്ന് തോന്നുന്നു നമ്മൾ പിരിച്ചു വെച്ചിട്ടല്ലേ, ഓർക്കുന്നുണ്ടോ?
ആ
പൊന്നു ഉണ്ടായി കിടന്നപ്പോഴത്തേക്കേ ഇതൊക്കെ നമ്മൾ വെച്ചത് കേട്ടോ. ചേട്ടായിയൊക്കെ വന്നപ്പോഴത്തേക്ക് ചട്ടിയൊക്കെ മേടിച്ച് എല്ലാം സെറ്റാക്കിയത്. ഇത്
ഒരു ലക്ഷം ഇഞ്ചിയോടെ എടുത്ത് നമുക്ക് പുറത്തെ കലാപരിപാടികൾ അവസാനിപ്പിക്കാം. അതോടുകൂടി പുറത്തോട്ട് കയറുന്നതായിരിക്കും. ഇഞ്ചി എടുക്കാൻ പോവാണ്. ഇങ്ങനെ വന്നിരിക്കുക, ഇഞ്ചിയുടെ മൂട്ടിലോട്ട് വന്നിരിക്കുക. ഇഞ്ചിയുടെ മണ്ട കണ്ടിക്കണം. ശരിക്കും ഇത് പറിക്കാറോ?
ഇത് കരിഞ്ഞു പോയതല്ല, മൂപ്പായതുകൊണ്ട് തണ്ട് പാടുന്നത് അല്ലേ, അങ്ങനെ എന്തോ അല്ലേ?
ആ മൂപ്പായതുകൊണ്ടായിരിക്കും തോന്നുന്നു
അങ്ങനെ കരിഞ്ഞു കഴിയുമ്പോഴത്തേക്കാണ് ഇത് മൂത്തു നമ്മൾ മനസ്സിലാക്കുന്നത് എന്നൊക്കെയാണ് ശാസ്ത്രമില്ല ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ശാസ്ത്രം പറയുന്നത്. കണ്ടോ?
ഇതേന്ന് മുറിച്ച് ഈ ചേട്ടൻ മുറിച്ച ആ മണ്ണിങ്ങനെ പതുക്കെ മാറ്റി നോക്കി, അപ്പൊ അതിങ്ങനെ കാണാമല്ലോ നല്ല വൃത്തിയായിട്ട്. മനസ്സിലായോ?
ഇവിടെ എല്ലാം ഉണ്ട്, നിൽക്കട്ടെ.
ആ ഇത് മതി. എന്നിട്ട് നമുക്ക് ഇപ്പത്തേക്കുള്ള ഉണ്ടല്ലോ.
ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്താ പോകുന്നത് ഞങ്ങള്. ഇനി മൂടി.
ഇതിപ്പോ നമുക്കൊരാഴ്ചത്തേക്കൊക്കെ ഉണ്ട്. കുറച്ച് എടുത്ത് ഇരിപ്പുണ്ട്.
ഓക്കെ,
ഓക്കെ, ഇങ്ങനെ ഇഞ്ചിയായി. നോക്കട്ടെ, ഇഞ്ചിയായി കപ്പ.
ബാക്കി നമുക്ക് അടുക്കളയിൽ പാക്കല. മിക്കു ഇവിടെ ഉണ്ട്, മിക്കുവിനെ കയറ്റുന്നു, നമ്മൾ കയറി കൂട്ടിൽ കയറുന്നു. ബാ മിക്കു, മിക്കു ബാ,
ഇതൊക്കെ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാലേ തിന്നാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് പോയി കപ്പയും വേവിച്ച് ഇറച്ചിയൊക്കെ വെക്കാൻ കിടക്കും.
നമ്മൾ പോവാ. ഇനി നമുക്ക് അടുക്കള പണിയുണ്ട്.
അപ്പം നമുക്ക് നേരെ അടുക്കളയിലോട്ട് കയറാം.
ബാ ബാ ബാ, അമ്മയെ സഹായിക്കണം. പോ പോ പോ.
വാ വാ, മിക്കുനെ കയറ്റി, മിക്കുനെ കയറ്റിക്കേ.
മിക്കുനെ കയറ്റ, മിക്കു കയറാ
ഇവിടുത്തെ ഒടിച്ച് അത് പ്ലീസ്.
കയറാ മിക്കു.
അവൻ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട്
പൊന്നു വഴക്കുണ്ടാക്കാതെ.
കുറച്ചുകൂടെ.
എല്ലും ഇറച്ചിയും കൂടെ കേട്ടോ. സന്ധ്യയ്ക്ക് മുമ്പ് വെച്ചിട്ട് കയറാം. ഇതിനകത്ത് ഭയങ്കര തണുപ്പാവും. അപ്പം വെക്കാം. ചേട്ടൻ പോയി കപ്പ പൊളിക്കും, ഞാൻ അന്നേരം ഇറച്ചിയുടെ പരിപാടി നോക്കും. ഞാൻ കൊണ്ടല്ല ചേട്ടനെ പണിയെടുപ്പിക്കുന്ന ആരും വിചാരിക്കരുത്. ഇറച്ചിക്കുള്ള സബോളയൊക്കെ വഴറ്റാൻ വെച്ചു കേട്ടോ. ഇനിയിപ്പം പെട്ടെന്ന് പോകാൻ തുടങ്ങി, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെച്ചിട്ട് കയറണം. നമ്മളിത് കറി വെക്കുന്ന വീഡിയോ ഒന്നും കാണിക്കാത്തത് വെട്ടം പോകുന്നുണ്ട് കേട്ടോ. സമയം ഇത്രയായില്ല. അപ്പൊ ഇരുട്ടായത് കൊണ്ടിട്ട് വീഡിയോ എടുക്കാനായിട്ട് അത്രയും നേരത്തേക്കുള്ള വെട്ടം കിട്ടത്തില്ല ഇതിനകത്ത്. അതുകൊണ്ടാട്ടോ ഈ മുറിക്കകത്തോട്ട് അത്രയും വെട്ടം കിട്ടത്തില്ലല്ലോ.
എന്നാത്തിന്റെ അകത്ത് ആ
അപ്പൊ നമ്മുടെ എല്ല് കറിയും കപ്പയും റെഡിയായി കേട്ടോ. എട്ട് മണിയായപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം റെഡിയാക്കി. ഇനി കഴിച്ചേക്കാം നമുക്ക്. ബാ, എടുക്കട്ടെ?
അച്ഛാ, കൈ മാറ്റി
ഓ
ഇങ്ങനെ എടുക്കാൻ ഭയങ്കര പാടാ.
ദൈവമാണ്.
ഇപ്പൊ എടുക്ക് വരക്കണ്ടോ തന്നെ.
ഇങ്ങോട്ട് വേട്ടെ, ഇതിങ്ങനെ
കപ്പ പുഴുങ്ങിയതായിരുന്നു കേട്ടോ ഞങ്ങള്.
ഇങ്ങനെ ഇടാല്ലേ കഴിച്ചെടുക്കാല്ലേ.
ഹാ അടിപൊളി എല്ല് കറിയാണ്.
ഞാൻ വെറൈറ്റി ആയിട്ടാ വെച്ചത്. കഴിച്ചു നോക്കുമ്പോ അറിയാം വെറൈറ്റി ആണോ.
വെറൈറ്റി ആണോ? ഒന്ന് കഴിച്ചു കാണിച്ചടി.
അങ്ങനല്ലാണ്ട് ആവി പറക്കുന്നുണ്ടല്ലോ. ചൂട് സാധനമാണേ, കഴിച്ചിട്ട് പറഞ്ഞാ മതി.
വാവ് എന്ന് ഞാൻ പറയും, കാരണം എന്റെ കറിയും എന്റെ കപ്പയും വാവ് സൂപ്പർ എന്ന് പറയും. അല്ല, പക്ഷെ ഞാൻ വെക്കുന്നോണക്കല്ല കേട്ടോ, വീട്ടിൽ വെക്കുന്നോണൊക്കെ അമ്മച്ചി വെക്കുന്നോണൊക്കെ ഞാൻ വെച്ചത് നല്ലതാ. ബാ കഴിക്കാൻ. ഇനി ചേട്ടൻ കഴിക്കും.
ടാറ്റാ.
അപ്പം ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Bye bye.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
ഇഷ്ടപ്പെട്ടില്ല എന്നെ ചെയ്യണം മന?
ഒരു
ഉടുപ്പില്ല.
ലവ് എടുത്തേക്ക്.
ലവ് കൊടുത്തേക്കാൻ ഇഷ്ടപ്പെട്ടില്ലേനോ?